പള്ളി പോണം, പള്ളി പോണം.
കണ്ടാൽ തള്ളിമറിക്കും, ആരോഗ്യമന്ത്രി എവിടെ പോയി? രോഗികളൊക്കെ കൊന്നു തള്ളും.
ഇവിടെ തുലയട്ടെ. നാട് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്ക് പോ പുറത്ത്.
പാലോടെ പാലോടെ ആ എടുത്ത കാർഡ് തരാൻ പറ്റുമോ?
വീണ ജോർജ് മൂരാച്ചി, രാജിവെക്ക് പോ പുറത്ത്.
Thank you.
പ്രതിഷേധം പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം, അനന്തപുരിയുടെ പ്രതിഷേധം. സമരം കണ്ടാൽ പുച്ഛമാണ്, ആരോഗ്യമന്ത്രിക്ക് പുച്ഛമാണ്. എവിടെ പോയി വീണ ജോർജ്? മനുഷ്യന്മാരെ കൊന്നുതള്ളു. ആരോഗ്യ മേഖല തകർച്ചയിലാണ്. എത്രയെത്ര ജീവനുകൾ കൊന്നു തള്ളി ആരോഗ്യമന്ത്രി. മറുപടി പറയൂ ആരോഗ്യമന്ത്രി. രാജിവെക്ക് പോ പുറത്ത്. പ്രതിഷേധം പ്രതിഷേധം, യൂത്ത് കോൺഗ്രസിൻ പ്രതിഷേധം. മൈക്ക് കണ്ടാൽ തള്ളിമറിക്കും. ആരോഗ്യമന്ത്രി എവിടെ പോയി? ആരോഗ്യമന്ത്രി എവിടെ പോയി? എവിടെ പോയി കപ്പിത്താൻ? എവിടെ പോയി കപ്പിത്താൻ?
ഏറെ ബഹുമാനമുള്ള പ്രിയപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹികൾ, കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികൾ, അസംബ്ലി പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ അടക്കമുള്ള സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, നമുക്കറിയാം ഇന്ന് ആരോഗ്യമന്ത്രിയുടെ വസതിയിലേക്കാണ് യൂത്ത് കോൺഗ്രസ് മാർച്ചുമായി കടന്നു വന്നത്. കഴിഞ്ഞ കുറച്ച് നാളുകളായി ആരോഗ്യ മേഖലയിൽ സംഭവിക്കുന്ന അപകടങ്ങൾ നമ്മൾക്ക് നമ്മൾ വാർത്തകളിലൂടെയും അല്ലാതെ തന്നെ നേരിട്ട് കാണുകയാണ്. വിളപ്പിൽശാലയിൽ ബിൻസീർ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ നഷ്ടപ്പെട്ടത് നമ്മളെല്ലാവരും കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. അവിടെ ബിൻസീറിന്റെ ജീവൻ നഷ്ടപ്പെട്ടപ്പോൾ യൂത്ത് കോൺഗ്രസ് വിളപ്പിൽശാല സാമൂഹിക കേന്ദ്രത്തിലേക്ക് മാർച്ച് നടത്തി. അതിനുശേഷം പ്രിയപ്പെട്ട ഈ ആരോഗ്യമന്ത്രി ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെട്ട ഒരു നാട് മുഴുവൻ സങ്കടത്തിൽ നിൽക്കുമ്പോഴാണ് തൊട്ടടുത്തുള്ള പഞ്ചായത്തിൽ ഒരു വലിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടന മാമാങ്കത്തിന്റെ പേരിൽ മന്ത്രി വീണ ജോർജ് അങ്ങോട്ട് കടന്നു വരുന്നത്. ആ അവസരത്തിലാണ് യൂത്ത് കോൺഗ്രസ് കരിങ്കൊടിയുമായി പ്രതിഷേധവുമായി കടന്നു വന്നത്. നമുക്കറിയാം, തൊട്ടടുത്തുള്ള പഞ്ചായത്തായിട്ട് പോലും ആ ബിൻസീറിന്റെ വീട്ടിൽ ആരോഗ്യവകുപ്പിന്റെ വീഴ്ച കൊണ്ട് ജീവൻ നഷ്ടപ്പെട്ട ബിൻസീറിന്റെ വീട്ടിലേക്ക് സന്ദർശിക്കാതെ ഒന്ന് ആശ്വസിപ്പിക്കാത്ത മന്ത്രി പുതിയ കെട്ടിടം വന്നതിന്റെ പേരിൽ വലിയ ആഹ്ലാദ പ്രകടനം നടത്തുകയാണ്. യൂത്ത് കോൺഗ്രസിനെ വല്ലാതെ അങ്ങ് പരിഹസിക്കുകയാണ്. എന്താണ് അവർ പറയുന്നത്? പത്ത് കൊല്ലമായി യൂത്ത് കോൺഗ്രസ് കരിങ്കൊടിയുമായി കൊടി മറന്നുപോയി, യൂത്ത് കോൺഗ്രസിന്റെ കൊടിയുടെ നിറം മറന്നുപോയി, യൂത്ത് കോൺഗ്രസ് ഇപ്പോൾ കരിങ്കൊടിയുമായി നടക്കുന്നു എന്നാണ് അവർ പറയുന്നത്. വലിയ കെട്ടിടമൊക്കെ ഉദ്ഘാടനം വരുന്നതൊക്കെ ശരി തന്നെയാണ്. ഇനി ആയിരം കെട്ടിടം ഉണ്ടായാലും മനുഷ്യരെ ചേർത്ത് പിടിക്കാനും ചികിത്സിക്കാനും ഈ ആരോഗ്യ വകുപ്പ് തയ്യാറായില്ലെങ്കിൽ ഇതുപോലെ മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെടുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല.
ഇവിടെ നിങ്ങൾ മനസ്സിലാക്കണം, ഇവിടെ ആരോഗ്യവകുപ്പ് മന്ത്രി വലിയ കാര്യത്തിൽ പറയുകയാണ്, പത്ത് കൊല്ലമായി കരിങ്കൊടി പിടിച്ചു എന്ന് പറഞ്ഞാൽ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അതൊരു അഭിമാനമാണ് എന്ന് ഈ അവസരത്തിൽ ഉറക്കെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പത്ത് കൊല്ലമായി ഇവിടെ ഡിവൈഎഫ്ഐക്കാരുണ്ട്, എസ് എഫ് ഐക്കാരുണ്ട് ഇല്ലേ? അവരെല്ലാം വീട്ടിലിരിക്കുമ്പോൾ അവരുടെ കൊടികൾ പൂപ്പലടിച്ച് അവരുടെ കൊടി പിടിക്കുന്ന വടികൾ തുരുമ്പടിച്ച് വീട്ടിലിരിക്കുമ്പോഴാണ് പത്ത് കൊല്ലമായി യൂത്ത് കോൺഗ്രസ് സമരരംഗത്ത് സജീവമായി ഉണ്ടായത് എന്ന് പറയുമ്പോൾ വലിയ അഭിമാനം തോന്നുക തന്നെയാണ്, ഒരു തർക്കവുമില്ല. ഇപ്പൊ പോലും ഈ സമരം ഇവിടെ വരികയാണ്. നിങ്ങൾ എന്താണ് ആരോഗ്യമന്ത്രി ഉദ്ദേശിക്കുന്നത്? കേരളത്തിലെ ജനങ്ങളെ ഇതുപോലെ ദുരിതത്തിലാഴ്ത്തിയിട്ട് ഒരു യുവജന പ്രസ്ഥാനം, ഉത്തരവാദിത്തമുള്ള ഒരു യുവജന പ്രസ്ഥാനം വീട്ടിലിരിക്കണമെന്നാണോ പറയുന്നത്? നമുക്കറിയാം, വേണു എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, കൊല്ലത്തുള്ള ഒരു ചെറുപ്പക്കാരൻ മരണമൊഴി രേഖപ്പെടുത്തിയിട്ടാണ് അല്ലേ, ആരോഗ്യ വകുപ്പിന്റെ വീഴ്ച കൊണ്ടാണ് ഞാൻ മരിക്കുന്നത് എന്ന് മരണമൊഴി രേഖപ്പെടുത്തി. അങ്ങനെ ഒരു മണ മരണമൊഴി ഉള്ളപ്പോൾ യൂത്ത് കോൺഗ്രസ് ചുമ്മാ വീട്ടിലിരിക്കണമെന്നാണോ പറയുന്നത്? ഇവിടെ കോട്ടയത്ത് ബിന്ദു എന്ന് പറയുന്ന ഒരു അൻപത്തിരണ്ട് വയസ്സുള്ള ഒരു വീട്ടമ്മ കെട്ടിടത്തിനടിയിൽ പിടഞ്ഞു വീണ് മരിക്കുമ്പോൾ, അവർ ജീവന് വേണ്ടി പിടയുമ്പോൾ അതിന്റെ മുകളിൽ ഈ ആരോഗ്യമന്ത്രി ചവിട്ടി നിന്നുകൊണ്ട് വലിയ ഗിരിപ്രഭാഷണം നടത്തുകയാണ്. രക്ഷാപ്രവർത്തനം നടത്തുന്ന സമയത്താണ്, രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കേണ്ട സമയത്ത് ആ മരിക്കുന്ന അല്ലെങ്കിൽ ജീവന് വേണ്ടി പിടയുന്ന ബിന്ദു എന്ന വീട്ടമ്മയുടെ ശരീരത്തിന്റെ മുകളിൽ നിന്ന് ചവിട്ടി നിന്നുകൊണ്ട് വലിയ ഗിരിപ്രഭാഷണം നടത്തുകയാണ്. അങ്ങനെ ഗിരിപ്രഭാഷണം നടത്തുമ്പോൾ യൂത്ത് കോൺഗ്രസ് പ്രതികരിക്കണ്ടേ, കരിങ്കൊടി പിടിക്കണ്ടേ എന്നാണ് ചോദിക്കുന്നത്. കോഴിക്കോട് നമുക്കറിയാം, ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഒരു കത്രിക വയറ്റിൽ കുടുങ്ങി കോഴിക്കോട് പാവപ്പെട്ട ഒരു സ്ത്രീ അഞ്ചു കൊല്ലം കത്രികയുമായി ശരീരത്തിൽ വേദന സഹിച്ച് മുമ്പോട്ട് പോയി. ഇത്രയും വലിയ ദുരിതം, ഇത്രയും വലിയ ആരോഗ്യ നിഷേധം അല്ലെങ്കിൽ ചികിത്സാ നിഷേധം ഉണ്ടാകുമ്പോൾ യൂത്ത് കോൺഗ്രസ് കരിങ്കൊടി പിടിച്ച് പ്രതിഷേധിക്കേണ്ടതാണോ ഈ ആരോഗ്യമന്ത്രി പറയുന്നത്? ഇവിടെ കോഴിക്കോട് പാലക്കാട് ഒൻപത് വയസ്സുള്ള വിനോദിനി എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട വിദ്യാർത്ഥി പെൺകുട്ടി ചെറിയ കൈക്കൊരു മുറിവുമായി ചെന്നതാണ്. അവസാനം കൈപ്പത്തി നഷ്ടപ്പെട്ടു. എന്ത് ചെയ്തു ഈ ആരോഗ്യ വകുപ്പ്? അവസാനം പ്രതിപക്ഷ നേതാവ് ധനസഹായം പ്രഖ്യാപിച്ചപ്പോൾ മാത്രമേ ആരോഗ്യമന്ത്രി ഒന്ന് സഹായിക്കാൻ മുന്നോട്ട് വന്നത്. അങ്ങനെ വിനോദിനിയുടെ കൈപ്പത്തി നഷ്ടപ്പെടുമ്പോൾ യൂത്ത് കോൺഗ്രസ് കരിങ്കൊടി പ്രതിഷേധവുമായി ഇറങ്ങേണ്ടതാണോ ഈ ആരോഗ്യമന്ത്രി പറയുന്നത്? നമുക്കറിയാം, സുമയ എന്ന് പറയുന്ന ഒരു പാവപ്പെട്ട പെൺകുട്ടി ഹൃദയത്തിൽ ഗൈഡ് വയർ കുടുങ്ങി. അപ്പോൾ ഇന്ന് ഈ ആരോഗ്യ മേഖലയിൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ശസ്ത്രക്രിയാ ഉപകരണങ്ങൾ കുടുങ്ങുന്നത് പതിവായി മാറിയിരിക്കുകയാണ്. മുമ്പൊക്കെ ഇതൊക്കെ ഒറ്റപ്പെട്ട സംഭവമാണ്. ഇന്ന് ശസ്ത്രക്രിയ കഴിഞ്ഞാൽ ശസ്ത്രക്രിയ ഉപകരണം കുടുങ്ങുകയാണ്. ഇനി ഇതെല്ലാം സമ്പൂർണ്ണ പരാജയമെന്ന് പ്രതിപക്ഷമോ യൂത്ത് കോൺഗ്രസ് ആണോ പറയുന്നത്? ആരോഗ്യ വകുപ്പിന്റെ കീഴിലെ ജീവനക്കാരനായ ആള് പറയുന്നില്ലേ, അല്ലേ? ആരോഗ്യ ജീവ വകുപ്പിലെ ഒരു ജീവനക്കാരൻ തന്നെ ഈ വകുപ്പിൽ ഒന്നും നടക്കുന്നില്ല എന്ന് പറയുകയാണ്. എന്നിട്ട് ഇവിടെ ഒരു രോഗി തന്നെ നേരിട്ട് മരണമൊഴി കൊടുക്കുകയാണ്. ശരിക്കും വേണുവിന്റെ മരണമൊഴി അനുസരിച്ച് ഈ മന്ത്രിക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവിടെ ബിൻസീറിന്റെ ബിൻസീർ ജീവന് വേണ്ടി ആശുപത്രിയിൽ പോയപ്പോൾ അവിടെ ഗേറ്റടച്ച് അല്ലെങ്കിൽ ചികിത്സ നിഷേധിക്കുന്നു. മെഡിക്കൽ കോളേജിൽ ഓരോ മനുഷ്യരും പുഴുവരിച്ച് മരിക്കുന്നു, ആളുകൾ ലിഫ്റ്റിൽ കുടുങ്ങുന്നു. അങ്ങനെ ചികിത്സ നിഷേധം കൊണ്ട് ആളുകൾ പിടഞ്ഞു വീണ് മരിക്കുമ്പോൾ പ്രതിഷേധിക്കാതിരിക്കാൻ, വീട്ടിൽ നിന്ന് വെളിയിലിറങ്ങാതിരിക്കാൻ ഞങ്ങൾ ഡിവൈഎഫ്ഐയും അല്ല, ഞങ്ങൾ എസ് എഫ് ഐയും അല്ല, ഞങ്ങൾ യൂത്ത് കോൺഗ്രസ് ആണ്. കേരളത്തിൽ ഒരു നീതി നിഷേധം ഉണ്ടായാൽ അവിടെ കരിങ്കൊടിയുമായി വരുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ഒരു കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്. ഞങ്ങളുടെ കുറെ പാർട്ടി നേതാക്കൾക്ക്, വളരെ ചുരുങ്ങിയ ആളുകൾക്ക് ഞങ്ങളൊന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു ആക്ഷേപമുണ്ടായിരുന്നു. പക്ഷേ ഒരു ഭരണപക്ഷത്തുള്ള മന്ത്രി തന്നെ പറയുന്നത് പത്ത് കൊല്ലമായി യൂത്ത് കോൺഗ്രസ് തെരുവിലുണ്ട് എന്ന് കരിങ്കൊടി കാണിക്കുന്നു എന്ന് പറയുന്നത് യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വലിയ അംഗീകാരമാണ്. അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് തന്നതിന് ഈ മന്ത്രിയോട് അകമഴിഞ്ഞ സന്തോഷവും നന്ദിയും ഈ അവസരത്തിൽ നമ്മൾ രേഖപ്പെടുത്തുകയാണ്. എന്നിട്ട് ആരോഗ്യമന്ത്രി നമ്മളെ പഠിപ്പിക്കുന്നു, യൂത്ത് കോൺഗ്രസിനെ സമരം ചെയ്യാൻ ആരോഗ്യമന്ത്രി പഠിപ്പിക്കുകയാണ്. ഇപ്പൊ യൂത്ത് കോൺഗ്രസിന് എന്ത് ചെയ്യണമെന്ന് വ്യക്തമായി അറിയാം ഇല്ലേ? അത് ആരോഗ്യമന്ത്രി തന്നെ പറഞ്ഞു, കഴിഞ്ഞ പത്ത് കൊല്ലമായി ഞങ്ങൾ സമരരംഗത്തുണ്ട് എന്ന് പറഞ്ഞു. പക്ഷെ ആരോഗ്യമന്ത്രി എന്ത് ചെയ്യുന്നു? ആരോഗ്യമന്ത്രി മന്ത്രിയുടെ പണിയെടുക്കണ്ടേ? ഈ കൊച്ചമ്മ അല്ലേ, ആരോഗ്യമന്ത്രി എന്ന് പറയുന്ന കൊച്ചമ്മയ്ക്ക് മാത്രമാണ് കഴിഞ്ഞ പത്ത് വർഷമായി എന്തുകൊണ്ട് യൂത്ത് കോൺഗ്രസ് കരിങ്കൊടി പിടിക്കുന്നു എന്ന് മനസ്സിലാവാത്തത് കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം കേരളത്തിലെ ഓരോ ജനങ്ങളും നമുക്ക് തന്നത്. കരിങ്കൊടി പിടിച്ച് ജയിലിൽ കിടന്ന ഓരോ യൂത്ത് കോൺഗ്രസ്സുകാരനെയും വലിയ ഭൂരിപക്ഷത്താണ് കേരളത്തിലെ ജനങ്ങൾ ജയിപ്പിച്ചിട്ടത്. ഇപ്പോഴും ഈ മന്ത്രി കൊച്ചമ്മ വിചാരിക്കുന്നത് വീണ്ടും അഞ്ചു വർഷം കഴിഞ്ഞാൽ അധികാരത്തിൽ വരുമെന്നാണ്. അത് അധികാരത്തിനോടുള്ള ആർത്തി കൊണ്ട് വെറുതെ തോന്നുന്നതാണ് എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. പിന്നെ ദീർഘമായി ഒന്നും കടന്നു പോകുന്നില്ല. ഇവിടെ മന്ത്രി എന്തായിരുന്നാലും യൂത്ത് കോൺഗ്രസിന്റെ സമരത്തെ അംഗീകരിച്ചതിന്റെ പേരിൽ ഞങ്ങളൊരു ചെറിയ ബൊക്ക അല്ലെ, ഒരു സമ്മാനം മന്ത്രി കൊടുക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് സാധാരണ ബൊക്കയാണ്. നമുക്ക് ശിവൻകുട്ടി വാങ്ങിച്ച, അല്ലെ എ ബി വി പിക്കാർ കുറെ ബൊക്കയുമായി ആ ശിവൻകുട്ടിയുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു കുറച്ച് ദിവസം മുമ്പേ. ആർ എസ് എസിന്റെ പി എം ശ്രീ പദ്ധതി നടപ്പിലാക്കിയതിന് നന്ദി സൂചകമായി ഒരു ബൊക്ക ആർ എസ് എസുകാർ എ ബി വി പിക്കാർ ശിവൻകുട്ടിയുടെ വീട്ടിൽ കൊടുത്തു. അതുപോലെ ബൊക്കയല്ല, ഇനി മന്ത്രിക്ക് ഞങ്ങൾ ബൊക്ക കൊടുക്കുന്നു എന്ന് തലക്കെട്ടത്തിൽ നിങ്ങൾ വെറുതെ കൊടുക്കൽ. ഇത് ആരോഗ്യമന്ത്രി ഞങ്ങളുടെ സമരത്തെ അംഗീകരിച്ചതിനുള്ള ഒരു സമ്മാനമായിട്ടാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ആരോഗ്യമന്ത്രിയുടെ പ്രവർത്തനം എന്ന് പറയുന്നത് സമ്പൂർണ്ണ പരാജയമാണ്, ഒരു തർക്കവും വേണ്ട. അപ്പം ശിവൻകുട്ടിയൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്യണമെന്ന് പഠിപ്പിക്കാൻ വേണ്ടി വരുന്നത് അല്ലേ? പ്രതിപക്ഷ നേതാവിനെ പഠിപ്പിക്കണം. ശിവൻകുട്ടിയുടെ ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? പൂച്ച പ്രസവിക്കുന്നതാണ് ഇല്ലേ? പ്രസവിക്കുന്നതാണ് ശിവൻകുട്ടിയുടെ. പൂച്ചയ്ക്ക് വേണ്ടിയാണ്, പൂച്ചയുടെ മൗലിക അവകാശത്തിന് വേണ്ടി പൂലി പൂച്ചയെ വ്യക്തിപരമായി അധിക്ഷേപിക്കുന്നു എന്നതൊക്കെയാണ് ശിവൻകുട്ടിയുടെ ഏറ്റവും വലിയ പ്രശ്നമായി മാറുന്നത്. എന്തായിരുന്നാലും ഈ പൂച്ച പെറ്റ് തള്ളുന്നത് പോലെ പിന്നെ നിയമത്തിവിടെ താമര പെറ്റ് തള്ളുന്നതിനെ കുറിച്ച് ശിവൻകുട്ടി മനസ്സിലാക്കിയാൽ നന്നായിരിക്കും. പറവൂരിലെ പാവപ്പെട്ട വി ഡി സതീശൻ എന്തായിരുന്നാലും ആർ എസ് എസിനും ഇതുപോലെയുള്ള താമരയൊന്നും പെറ്റ് വളർത്താനൊന്നും അനുവദിച്ചിട്ടില്ല. അപ്പോൾ പ്രതിപക്ഷ നേതാവിനെ അടക്കം വെല്ലുവിളിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ശിവൻകുട്ടി പോവുകയാണ്. അപ്പോൾ അത്തരത്തിൽ ശിവൻകുട്ടിക്ക് എ ബി വി പി കൊടുത്തതുപോലുള്ള ഒരു ബൊക്കയല്ല ഇത്. യൂത്ത് കോൺഗ്രസിന്റെ സമരത്തെ അംഗീകരിച്ചതിന്റെ പേരിൽ പത്ത് കൊല്ലമായി നിരന്തരമായി സമരത്തിലാണ് എന്ന് ഒരു ഭരിക്കുന്ന പാർട്ടിയുടെ മന്ത്രി തന്നെ പറഞ്ഞ സന്തോഷം ഈ അവസരത്തിൽ ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. അപ്പം ഈ ബൊക്കെ കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഇപ്പൊ ശിവൻകുട്ടിയാണെങ്കിൽ ആർ എസ് എസ്സുകാരെ ഈ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ബൊക്കെ മേടിച്ചു. പക്ഷെ ഞങ്ങൾ യൂത്ത് കോൺഗ്രസ്സുകാർ പാവപ്പെട്ടവരെ അപ്പോൾ ബാരിക്കേഡ് വെച്ച് പറഞ്ഞിരിക്കുക, എങ്ങനെ ഈ ബൊക്കെ കൊടുക്കും? ആർ എസ് എസ്സുകാർക്ക് സി പി എം നേതാക്കളുടെ വീട്ടിലും ഓഫീസിലും പ്രവേശനമുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാർക്ക് മതേതരവാദികളായ ഞങ്ങൾക്ക് യൂത്ത് അല്ലെ ഈ മന്ത്രിമാരുടെ ഓഫീസിലേക്ക് വീട്ടിലേക്ക് പ്രവേശനമില്ല. അതുകൊണ്ട് ശിവൻകുട്ടി ആ പിന്നെ അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ആർ എസ് എസ്സുകാർക്ക് പ്രവേശനം കിട്ടുകയും ഞങ്ങൾക്ക് പ്രവേശനം നിഷേധിക്കുകയും ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ ഞങ്ങൾ ഈ ബൊക്ക ബാരിക്കേഡ് മുകളിൽ സ്ഥാപിച്ച് മടങ്ങുകയാണ്.
ഈ സമരം ശക്തമായി മുമ്പോട്ട് പോകും. യൂത്ത് കോൺഗ്രസിന് ഒന്ന് രണ്ട് കാര്യം കൂടി പറയാനുണ്ട്. നമുക്കറിയാം, ബിൻസീറിന്റെ കുടുംബത്തിന് വളരെ ദാരുണമായ സംഭവമാണ് ആ കുടുംബത്തിൽ ഉണ്ടായിരിക്കുന്നത്. ആ കുട്ടികളുടെ പഠനം അടിയന്തരമായി സർക്കാർ ഏറ്റെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. അതുപോലെ തന്നെ വേണു അടക്കമുള്ള ഈ ആരോഗ്യ വകുപ്പ് ആരാച്ചാരായത് മൂലം നിരവധി കുടുംബങ്ങൾ തെരുവിലായിട്ടുണ്ട്. അവരുടെ മക്കളുടെ ചികിത്സ ഈ സർക്കാർ ഏറ്റെടുക്കണം, അല്ലെങ്കിൽ അവരുടെ മക്കളുടെ പഠനം ഈ സർക്കാർ ഏറ്റെടുക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. അതോടൊപ്പം തന്നെ ഈ പറയുന്ന വെർച്വൽ ഈ ബിൻസീറിന്റെ മരണത്തിന് ഉത്തരവാദിയായ ജീവനക്കാർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്.
വീണ ജോർജിന്റെ
അവിടെ ബിൻസീറിന്റെ ഭാര്യ എന്താണ് പറഞ്ഞത്?
ഒരു മണിക്കൂറും കൂടെ നമുക്ക്
രാത്രി മരണവെപ്രാളവുമായി കടന്നു നിന്നപ്പോൾ ഗേറ്റ് തുറക്കാൻ വിസമ്മതിച്ചു എന്നാണ് പറയുന്നത്.
ഓ വരാം. ഇല്ല ഇല്ല, ഞാൻ ഇറങ്ങുമ്പോൾ വിളിച്ചോളാം.
ഗേറ്റ് തുറന്നപ്പോൾ അല്ലെങ്കിൽ ഗേറ്റ് തുറന്ന് ചോദിച്ചപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ ആ ജീവനക്കാർ ഇവരോട് ചൂടായി എന്നാണ് പറയുന്നത്. ഞാൻ ചോദിക്കുന്നത്, ആരോഗ്യമന്ത്രിയും ജീവനക്കാരും തമ്മിൽ എന്താണ് വ്യത്യാസം? ആരോഗ്യമന്ത്രി ഇല്ലേ ഉദ്ഘാടന വേളയിൽ പരിഹസിക്കുന്നു, യൂത്ത് കോൺഗ്രസിന്റെ സമരത്തെ പരിഹസിക്കുന്നു, ആ ബിൻസീറിന്റെ കുടുംബത്തെ പരിഹസിക്കുന്നു. ആ ജീവനക്കാരന്റെ അതേ മനോനില തന്നെയാണ്, അതേ മനോനില തന്നെയാണ് ആരോഗ്യമന്ത്രിക്കും. അതുകൊണ്ട് ആ ഈ പറയുന്ന ജീവനക്കാരെ അല്ല ശരിക്കും മാറ്റേണ്ടത്, ഈ ആരോഗ്യമന്ത്രിയെ തന്നെ ഇവിടെ നിന്ന് മാറ്റണം, ഈ സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് യൂത്ത് കോൺഗ്രസ് ആവശ്യപ്പെടുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രതീകാത്മകമായി ഈ ബൊക്ക ആരോഗ്യമന്ത്രിക്ക് സമ്മാനിച്ചു.
പ്രതിഷേധം, പ്രതിഷേധം, തുലയട്ടെ, ഇവിടെ തുലയട്ടെ, പിണറായി ഭരണം തുലയട്ടെ, തുലയട്ടെ, ഇവിടെ തുലയട്ടെ, തുലയട്ടെ, ഇവിടെ തുലയട്ടെ, പിണറായി ഭരണം തുലയട്ടെ. ആരോഗ്യമേഖല തകർച്ചയിലാണ്, ആരോഗ്യമേഖല ഐസിയുവിലാണ്. പ്രതിഷേധം, പ്രതിഷേധം.
അടി വാങ്ങിച്ചിട്ടേ പോകും.
അത് കുഴപ്പമില്ല, മഴയായിരുന്നു.
അത് നനയാനായിരിക്കും ഈ ഡ്രസ് ഇട്ടുകൊണ്ട് വന്നതാണ്.
ഇതിനെ എന്നെ വിളിക്കുന്നു. എല്ലാ പ്രശ്നത്തിനും അങ്ങോട്ട് ചെല്ലേ.
എന്തിന് അങ്ങോട്ട് നമ്മൾ കുളിച്ചിട്ട് തന്നെ വന്നു. ഇവിടെ വന്ന് കുളിക്കണ
എവിടെ?
അവന്മാരിനി വല്ല അന്ന് തന്നെ ശ്വാസം മുട്ടി മൂന്ന് ദിവസം കിടക്കും.
അമ്മ വരും. ചാടാൻ പോണാ?
വീണ എവിടെ ഓടിത്തെറിച്ചത്?
വാ, അങ്ങോട്ട് പോവാ. അവിടെ അകത്തോട്ട് കയറാൻ നോക്കണം.
വീണ എങ്ങോട്ടാ ഓടിത്തെറിക്കണത്?
സൈഡിൽ കൂടെ കയറാം.